നമ്മളുള്ളത് ചെന്നൈ മാർക്കറ്റിലാണ്, മൊബൈലിൻ്റെ ഒക്കെ ഹോൾസെയിൽ മാർക്കറ്റിലാണുള്ളത്. അതിരാവിലെ നേരത്തെ തന്നെ ഞാൻ ഇവിടെ എത്തി. ട്രെയിനിൻ്റെ ടൈമിനനുസരിച്ചാണ് ഞാൻ ഇവിടേക്ക് എത്താനുണ്ടായ കാരണം. അപ്പോൾ ഞാൻ മാർക്കറ്റിലേക്ക് നേരെ ചെന്നപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ വന്ന് പോയ സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്നതാണ്. ഇവിടെ ഏകദേശം ഒരു 11:30 12 മണിയോട് കൂടിയിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുള്ളൂ. നമ്മളെ നാട്ടിലൊക്കെ ഏകദേശം ഒരു 8, 8:30 9 മണിയോട് കൂടിയിട്ട് മാർക്കറ്റെല്ലാം സജീവമായിട്ട് ഒരു 9 മണി 10 മണി വരെയുള്ള മാർക്കറ്റാവും നമ്മുടെ നാട്ടിലുണ്ടാവുക. ഇവിടെ നേരെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ്. ഏകദേശം ഒരു 12 മണിയോട് കൂടിയിട്ട് സജീവമാണ് മാർക്കറ്റ്. 8 മണി 8:30 കൂടിയിട്ട് ക്ലോസ് ആവും. അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിൻ്റെ പല വിഭാഗങ്ങളും കച്ചറകളും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ നടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലൊരു ലിഫ്റ്റിംഗ് യന്ത്രം ഉപയോഗിച്ചിട്ട് കട്ടറിൻ്റെ അടിയിലുള്ള ചളികൾ മാന്തിയെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു ടാറ്റ ഏസ് വണ്ടിയാണ്. ആ ഏസ് വണ്ടിയിൽ ഇതുപോലെ ഒരു ലിഫ്റ്റിങ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം ഘടിപ്പിച്ചിട്ട് പിന്നീട് അതിൻ്റെ ബാക്കിലായിട്ട് ഒരു കൊട്ട വെച്ചിട്ടുണ്ട്. ആ ഒരു കൊട്ടയിലേക്ക് ആ നമ്മളെ കയ്യിലിങ്ങനെ ഒരു മണലൊക്കെ വാരി അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ ഇങ്ങനെ വാരിയിട്ട് ഇങ്ങനെ ഇടുന്നൊരു പ്രക്രിയ ഉണ്ടല്ലോ, അതിനെ മാതൃകയായിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു കച്ചറ വാരി മേലെ എടുത്തതിന് ശേഷം ഇതുപോലെ ആ കൊട്ടയിലേക്ക് അങ്ങോട്ട് തുറന്ന് വിടുകയാണ്. അപ്പോൾ തുറന്ന് വിടുമ്പോൾ ആ വേസ്റ്റ് മൊത്തം അതിലേക്ക് ചാടി. സിമ്പിൾ പരിപാടി, പക്ഷേ ബെനിഫിറ്റോ ഭയങ്കരം എന്നുള്ളതാണ്. അതിങ്ങനെ കണ്ട് നിൽക്കാൻ തന്നെ വേറെ തന്നെ ഒരു രസമായിരുന്നു. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 മണിയായിട്ട് മാർക്കറ്റിൽ ഒരാളും മനുഷ്യനും ഒരനക്കും ആയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ സെറ്ററുകളും താന്നിങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്ത് ഇവർക്കൊക്കെ വർക്ക് എടുക്കാൻ നല്ല സുഖമാണെന്നുള്ളതാണ്. നമ്മളിവിടെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നൈറ്റിലൊക്കെ അല്ലേ വർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് രാവിലെ വന്നിട്ട് ഇവരുടെ പണിയും കാര്യങ്ങളൊക്കെ തീർത്തതിന് ശേഷം മാർക്കറ്റ് തുറക്കുള്ളൂ. പിന്നീട് ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് ചെന്നുകാണ്ട് മൂപ്പരോട് ചോദിച്ച് ഇതെന്താ സംഭവം, വെള്ളമാണോ നിങ്ങൾ എടുക്കണത് അതോ ചളിയാണോ എന്ന്. അപ്പോൾ മൂപ്പര് പറഞ്ഞ് ചളിയാണ് എടുക്കുന്നത് എന്നുള്ളത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പെരുമാറി എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ പല ഭാഗത്തുനിന്നും വന്നുകണ്ട് ചാടുന്ന പൈപ്പ് ലൈനുകൾ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ സാധിച്ചു. വെള്ളം ഇങ്ങനെ വന്നിട്ട് അതിക്ക് ഇങ്ങനെ ഉറ്റണൊക്കെ ആയിട്ട് കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഗട്ടറുകളാണ് നമ്മളെ റോഡിൻ്റെ ഇങ്ങനത്തെ സ്ലാബ്, ഇങ്ങനത്തെ റൗണ്ട് സ്ലാബുകളൊക്കെ കാണുമ്പോൾ ഇതുപോലത്തെ ഗട്ടറുകളാണ് ആ ഒരു റൗണ്ട് സ്ലാബിൻ്റെ താഴത്തുണ്ടാവുക എന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ ഇതുവരെ ഇങ്ങനെ റോഡിൻ്റെ നടുവിലുള്ള ഈ ഒരു ഗട്ടർ കുഴികളൊന്നും കണ്ടിട്ടില്ല അടിഭാഗം. അതൊക്കെ ഇതുപോലത്തെ പ്രക്രിയകൾ കാണുമ്പോഴേ നമ്മൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മളിതിങ്ങനെ നോക്കി കാണുമ്പോൾ ഞാൻ ആ തുറന്നു വിടുന്നതൊക്കെ അടുത്ത് നിന്ന് കാണുകയാണ്. ഭയങ്കര ഭംഗിയാണെന്നുള്ളതാണ്. സിമ്പിളായിട്ട് ഇങ്ങനെ തുറക്കുന്നുണ്ട്, അതിൽ മൊത്തം സാധനം ആ ഒരു പാത്രത്തിലേക്ക് നിക്ഷേപിക്കുകയാണ്. നമ്മൾ ഏകദേശം ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമ്മളെ കൈ എങ്ങനെ പ്ലേറ്റിൽ നിന്ന് കോരുന്നത്, പിന്നീട് നമ്മളെ വായിലേക്ക് കൊടുക്കുന്നത്, ആ ഒരു രീതിയാണ് കേട്ടോ. അതായത് കുഴിയിൽ നിന്ന് ഇങ്ങനെ വെള്ളമോ ചെളിയോ എന്താ വേണ്ടത് വെച്ചാൽ ഇങ്ങനെ വാരിയെടുത്തിട്ട് ഈ പാത്രത്തിൽ കണ്ട് നിക്ഷേപിക്കുന്നത്. ഒരു JCBയുടെ ഒരു വേറെ വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇവർ ഇവിടെ സജീവമായിട്ട് തന്നെ രാവിലെ തന്നെ ഈ പണികൾ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു എയ്സിൻ്റെ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു മെഷീന് വർക്ക് ചെയ്യുന്നത് ഈ ഒരു എയ്സിൻ്റെ എൻജിൻ പ്രവർത്തിച്ചു കൊണ്ടാണ്. എൻജിൻ ഓണാക്കി കഴിഞ്ഞാലേ ഇതിങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. പിന്നെ എന്തൊക്കെയോ മൂപ്പരെ ഭാഷയിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലാനും അത് ക്യാച്ച് ചെയ്യാനും എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം ഞാൻ മെയിനായിട്ട് നോക്കിയത് ഇതിൻ്റെ ഔട്ടിങ് കാര്യങ്ങളൊക്കെയാണ്. മൂപ്പര് ഹൈഡ്രോളിക്കോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഞാൻ മെയിനായിട്ട് ചിന്തിച്ചത് ഇതിൻ്റെ ഈ ഒരു എയ്സിൻ്റെ ഈ ഒരു വണ്ടി, ഈ ഒരു വണ്ടിയുടെ ഈ ഒരു എൻജിനിൽ നിന്ന് ഇതുപോലെ ഒരു സംഭവം വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം എയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ വലിവ് മുട്ടിയിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം നമ്മളവിടെ ഹിൽസ് ഏരിയ ആയതുകൊണ്ട്.